ഈ പോകുന്ന തടികളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ വള്ളത്തിൽ പോകുന്ന ആൾക്കാരാണ്. ഈ തടി പിടിച്ച് കരയിലിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏനങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അപ്പം ഞങ്ങൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഇത് വെള്ളത്തിൻ്റെ മീതെ കിടക്കുന്നതാണ്. ഈ ഇടിക്കുന്ന ഇടി ഷാഫ്റ്റൊക്കെ ഒടിഞ്ഞ് ഞങ്ങൾ വെള്ളത്തിൽ ആപത്തത്തിൽ പോയി തീർന്ന്. ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് തീർന്നാലേ ഞങ്ങളുടെ ജോലി തീർന്ന്.
കൊല്ലം തീരത്ത് ഇന്നലെ മാത്രം അടിഞ്ഞത് മുപ്പത്തിരണ്ട് കണ്ടെയ്നറുകളായിരുന്നു. ഈ കണ്ടെയ്നറുകളിൽ പലതിലും ചിലത് കാലിയാണ്, ചിലതിൽ ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് രാവിലെ കൊല്ലം കടപ്പുറ ബീച്ചിൽ എത്തിയിരുന്ന കണ്ടെയ്നറിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് തടിക്കഷ്ണങ്ങളാണ്. അതായത് മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി കൊണ്ടുവന്ന നല്ല തേക്കിൻ്റെ ആ തടികളാണ് ഇപ്പോൾ കൊല്ലം കടപ്പുറത്തടിഞ്ഞത്. ഇത് പലരും എടുത്തുകൊണ്ടു പോകുകയും അതോടൊപ്പം തന്നെ മാറ്റി വെക്കുകയും ചെയ്തു. ഇത് വലിയ തോതിൽ കൊണ്ടുപോകുന്നത് കണ്ടപ്പോഴാണ് ആ പോലീസ് ഇടപെടുകയും ചെയ്തത്. എന്തായാലും ഇതാണ് തടി, നല്ല ഭാരമുള്ള തേക്കിൻ്റെ തടിയാണ്. ഈ തടിയാണ് ഇപ്പോൾ കടലിൽ ഇങ്ങനെ ഒഴുകി നടക്കുകയും ചെയ്തത്. മത്സ്യത്തൊഴിലാളികൾ പലരും ഇത് കരയ്ക്ക് കയറ്റിയിട്ടു, പോലീസിനെ അടക്കം വിവരം അറിയിച്ചു. പക്ഷേ ചിലർ ഇത് കൊണ്ടുപോയതാണ് പിന്നീട് വിഷയമായത്. ഇത്തരത്തിലുള്ള നല്ല തേക്കിൻ്റെ തടിയാണ്, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് തേക്കിൻ്റെ തടിയാണ് ഒരു കണ്ടെയ്നറിൽ നിന്ന് കൊല്ലം കടപ്പുറത്തെത്തിയത്. പലരും ഇത് എടുത്തുകൊണ്ട് പോയി എന്നാണ് കൗൺസിലറെ, പലരും ഇത് എടുത്തുകൊണ്ട് പോയി, ചിലരിത് പോലീസിനെ അറിയിച്ചു.
എടുത്തുകൊണ്ട് പോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ് ഈ കടലിൽ കിടന്ന ഈ തടികൾ മുഴുവനായിട്ട് കരയ്ക്കോട്ട് കയറ്റിയിടുകയും എല്ലാം അവരുടെ ഒരു പരിശ്രമമാണ് ഇത് കയറ്റിയിട്ടത്. അധികാരികൾ വേണ്ട നടപടികൾ അത്യാവശ്യമായിട്ട് സ്വീകരിക്കുകയാണ് വേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ കൊണ്ടിടുമ്പം സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്, അവർക്കിതിൻ്റെ നിയമവശങ്ങളൊന്നും അറിഞ്ഞുകൂടാ. അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ എടുത്തുകൊണ്ട് പോയെന്നൊക്കെ വരും. അപ്പോൾ അതിതൊരു വലിയ
അല്ല, മത്സ്യത്തൊഴിലാളികളാണ് പോലീസിനെ അറിയിച്ചത്.
മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് അയച്ച് അറിയിച്ചത് ഇത് കയറ്റിയിട്ടതും. അപ്പം ഇപ്പം ഇവർ കയറ്റിയിട്ടവരെ കുറ്റക്കാരാവുന്ന രീതിയിലുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കളക്ടർ അടിയന്തരമായി ഇത് ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഇത് മാറ്റാനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തണമെന്നാണ് നമുക്കിത് ആവശ്യപ്പെടാനുള്ളത്.
നിരവധി ആ ഈ തടിക്കഷ്ണങ്ങളുണ്ട്. ചേട്ടാ, ഈ തടിക്കഷ്ണം എപ്പോഴാണ് കണ്ടത്?
രാവിലെ.
രാവിലെ അല്ലേ? അപ്പോഴേക്കും ആളുകൾ കൊണ്ടുപോയായിരുന്നോ?
ഇല്ല ഇല്ല, ആരും കൊണ്ടൊന്നും പോയിട്ടില്ല.
കൊണ്ടുപോയില്ല, കൊണ്ടുപോയില്ലല്ലേ?
കൊണ്ടുപോയില്ല, ഒറ്റ സാധനം കൊണ്ടുപോയില്ല.
തീരത്തടയുന്നതേ ഉള്ളൂ.
അപ്പൊ തന്നെ പോലീസിനെ നമ്മൾ വിളിച്ചറിയിച്ചു.
ഉടനെ അറിയിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ.
പോലീസിനെ അറിയിച്ചില്ലേ?
അതെ അതെ, ആരും കൊണ്ടുപോയില്ല.
ആരും കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല.
ആരും ഒരു തുണ്ട് പോലും, ഒരു കുഞ്ഞു തടി പോലും ആരും കൊണ്ടുപോയിട്ടില്ല. ആ ആ പോലീസ് സ്റ്റേഷനിൽ ഉടനെ അറിയിപ്പിച്ച് പോലീസുകാർ വന്നു.
ഇനി ഇതിപ്പോ എങ്ങനെ?
എല്ലാവരും കയ്യും കാലെല്ലാം മുറിഞ്ഞ്. ഇത് എടുക്കാനായിട്ട് എല്ലാവരും കയ്യും കാലെല്ലാം മുറിഞ്ഞ്.
ആ, ഇനി ഇത് വേഗം കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ അല്ല പോലീസ് ജനങ്ങൾ എടുക്കത്തില്ല.
ആര് കൊണ്ടുപോകാനായിട്ട്? ഞങ്ങളാരും.
പോലീസ് പോലീസ് വരണല്ലേ?
എങ്ങനെ
ഇപ്പം ഈ കപ്പലിന് കിട്ടിയ സാധനമില്ലേ, ഇനി ഇത് തിരിച്ച് പോലീസുകാരാണ് എടുക്കുന്നത്.
പോലീസ് ഇതിന് കളക്ടർ ഇനി ഇത് മാറ്റിവെക്കാൻ പറയും.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇത് കയറിയ സമയത്ത് ഞങ്ങൾ പോലീസിന് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറേ തടി ഒഴുകിപ്പോയി. ഈ പോകുന്ന തടികളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ വള്ളത്തിൽ പോകുന്ന ആൾക്കാരാണ്. ഈ തടി പിടിച്ച് കരയിലിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏനങ്ങളാണ് നഷ്ടപ്പെടുന്നത്. അപ്പം ഞങ്ങൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നിങ്ങളുടെ വള്ളത്തിന് തട്ടും.
അപ്പോൾ ഞാൻ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? അതും കൂടെ ഞങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. ഈ പോലീസുകാരൊന്ന് പറഞ്ഞു ഓക്കെ, ഏഹ് ഈ സാധനം മൊത്തം ഒഴുകി പോകുന്നു, ഇത് എവിടെ കെട്ടിക്കിടക്കുമെന്നറിയോ? കമ്പോല വീടും ഇഞ്ചിനും കാര്യങ്ങളൊക്കെ ചീത്തയായി ഞാൻ ആര് തരും? ഇത് നമ്മൾ ഈ കൊണ്ടുപോയ സാധനം മൊത്തം ഇവിടെ കിടപ്പുണ്ട്, ആരും ആരുടെയും വീട്ടിൽ കൊണ്ടുപോയിട്ടൊന്നുമില്ല.
ആ ഇവിടെ ആ തടികളെല്ലാം തന്നെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതാ ഇങ്ങനെ നിരവധി തടികൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം തടികളെല്ലാം തന്നെയാണ് നിരവധി, അതായത് ഒന്നും രണ്ടും ആയിരവും അല്ല പതിനായിരക്കണക്കിന് തടികളാണ് കടലിൽ നിന്ന് ഈ കരയിലേക്ക് എത്തിയത്. എന്തായാലും Kollam ബീച്ചിലുള്ള അടിഞ്ഞ തടികളെ കുറിച്ച് ഈ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ഇത് കരയിലേക്ക് കയറ്റിയിടുകയും ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ആ പോലീസിന് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് ഇവിടെ എത്തുകയും ഇത് ഒപ്പം വെക്കുകയും ചെയ്യും. ഇനി കളക്ടറുടെ അറിയിപ്പ് ലഭിക്കേണ്ടതുണ്ട്. ഇതെന്തു ചെയ്യണം എന്നുള്ള വിവരങ്ങളടക്കം കളക്ടറിൽ നിന്ന് ഒരു ഉത്തരവ് ലഭിച്ചതിന് ശേഷം മാത്രമേ ഇതിലേക്ക് തുടർ നടപടികൾ ഉണ്ടാകുകയുള്ളൂ. നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നത് ഞങ്ങൾക്കതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള നിർദ്ദേശവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ പ്രദേശവാസികൾ പറയുന്നത് ഇത് ഉടൻ തന്നെ കൊണ്ടുപോകണം അല്ലേ ഏട്ടാ?
ആ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. നമുക്കതാ പറയാനുള്ളത്. ഇത് കിട്ടിയ മുതൽ പിന്നെ ഇപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ഞങ്ങളെ ഇത് പുറകെ ഇട്ടിരുന്ന കാര്യം എന്താണെന്നറിയോ? ഞങ്ങൾ അഥവാ പണിക്ക് പോകുകയാണെങ്കിൽ ഈ ആൾബോർഡ് ഇഞ്ചം വെച്ച് ഓടുന്നവരാ. ഇത് വെള്ളത്തിൻ്റെ മീതെ കിടക്കുന്നതാണ്. ഈ ഇടിക്കുന്ന ഇടി ഷാഫ്റ്റൊക്കെ ഒടിഞ്ഞ് ഞങ്ങൾ വെള്ളത്തിൽ ആപത്തത്തിൽ പോയി തീർന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് തീർന്നാലേ ഞങ്ങളുടെ ജോലി തീർന്ന്. കാര്യം തിര ഭയങ്കര തിരയാണ്. അതുകൊണ്ടാണ് ഇത് മേളിലോട്ട് ഇങ്ങനെ കണ്ടെയ്നർ പൊട്ടി ഇപ്പോൾ ഈ സാധനമൊക്കെ കയറ്റിയിട്ടത്. ഞങ്ങൾ തെറ്റു പറയാനില്ല, അവരാവശ്യമുള്ളവർ വന്ന് എടുത്തിട്ട് പോട്ട്. ഞങ്ങൾ പറയുന്നത് ഇതാണ്. എപ്പോഴും ഞങ്ങളുടെ ഈ മേഖലയിൽ ബോട്ടായാലും ഇപ്പോൾ ഇഷിക്ക്
ഈ കടപ്പുറത്ത് നിന്ന് ഇതിപ്പോൾ പോലീസിനെ വിളിച്ച് അറിയിച്ചുള്ളൂ, മറ്റുള്ളവർ എടുത്തോണ്ട് പോയി.
മറ്റുള്ളവർ ഇല്ലല്ല, ഞാൻ മറ്റുള്ളവർ എടുത്തിട്ട് പോയതല്ല, മറ്റുള്ള സാധനം അവർ
അല്ല, ഇവിടെ ഈ കടപ്പുറത്തുള്ളവർ മാത്രമേ അറിയിച്ചിട്ടുള്ളൂ, മറ്റു കടപ്പുറത്തെ ആളുകൾ കൊണ്ടുപോയി.
അവർ അവർ നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ മേഖലയുള്ള കാര്യം നമ്മൾ പറയുമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ മേഖലയിലുള്ള ആൾക്കാർ തീർച്ചയായിട്ടും തിരയുടെ ഇതിൽ വെച്ച് സാധനം പോകണ്ടെന്ന് പറഞ്ഞ് കര വലിച്ചിട്ട്, അല്ലെങ്കിൽ കടലിൽ പോകുകയാണെങ്കിൽ മറ്റുള്ളവർ പണിക്ക് പോകുന്ന സമയമാണെങ്കിൽ ഇത് രാത്രിയിലൊക്കെ ഞങ്ങൾ വള്ളം ഓടിച്ചിട്ട് വരുമ്പോൾ ബോട്ട് ഓടിച്ചിട്ട് വരുമ്പോൾ ഇഞ്ചിൻ്റെ പീസ് പോകും ഒഴുകി വ അഥവാ നമുക്കൊരു കംപ്ലൈൻറ്റ് പറ്റി തീർന്ന കരയ്ക്ക് പോയി തീർന്നാൽ നോക്കി തിര ആ തിരയുടെ ഇതിൽ നമ്മ നമ്മുടെ ആൾക്കാരും പോകും, വലയും പോകും, സാധനവും പോകും. അതുകൊണ്ടാണ് ഇത് വലിച്ചിട്ടിരിക്കുന്നത്. ആവശ്യക്കാർ
പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞോ?
പോലീസുകാർ പറഞ്ഞാൽ വലിച്ച് കിടന്നതിൽ കുഴപ്പമൊന്നുമില്ല, അവിടെ കിടക്കട്ടെ സാധനം, ആവശ്യമുള്ളവർ വന്ന് എടുക്കും.
ജില്ലാ ജില്ലാ കലക്ടർ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്.
ഇവരുടെ സാൽവേജ് കമ്പനിയുണ്ട്. അതായത് പിന്നെ എം എസ് സി അവരാണ് ഈ കപ്പലിൻ്റെ ഉടമകൾ. അപ്പോൾ അവരുടെ അവർ ഈ കോസ്റ്റിലുള്ള containers എല്ലാം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കമ്പനിയെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സാധനങ്ങളെല്ലാം അവരുടെ ഇതിൽ പൊസഷനിൽ പോകേണ്ടതാണ്. അപ്പം കസ്റ്റംസ് വന്നിട്ട് ഇതൊക്കെ കണക്കെടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അവർക്ക് കൈമാറും. അതിൻ്റെ കോമ്പൻസേഷൻ എല്ലാം അവർ കമ്പനിയിൽ നിന്ന് ഈടാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ആരും എടുക്കരുതെന്നാണ് പറയാനുള്ളത്.
ഈ കണ്ടെയ്നറൊക്കെ എപ്പോൾ മാറ്റും സാറേ തീരത്ത്?
കം കണ്ടെയ്നർ ഇന്നലെ ഒരെണ്ണം ഈ ഇവിടെ ലാൻഡിങ് സെൻറ്ററിൽ ഇവിടെ പോർട്ട് കൊല്ലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇത് ഈ കടൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ടഗ് വന്നുകൊണ്ടിരിക്കുകയാണ്. ടഗ് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വലിച്ചു കൊണ്ടുപോകാനും ഇതൊക്കെ പറ്റും. പറ്റാത്ത containers ഉണ്ടെങ്കിൽ അവർ മറ്റു രീതിയിൽ അതെങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടതെന്നുള്ള അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്
കടലിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ എടുക്കരുത് എന്നുള്ളത് തന്നെയാണ് നിർദ്ദേശം.
എടുക്കരുത്, ഒന്നും എടുക്കരുത്. അതിപ്പോൾ മരമായാലും പാക്കറ്റായാലും നമുക്ക് അറിയില്ലല്ലോ എന്തിലാണ് ടോക്സിക് ആയിട്ടുള്ള സാധനം ഇരിക്കുന്നതെന്ന് അറിയില്ലല്ലോ.
ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോഴേ ഇവിടെ പോലീസോ മറ്റു നിരീക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
ഈ തടിയൊക്കെ ആളുകൾ കടലിൽ നിന്ന് എടുക്കുന്ന ഒരു സാഹചര്യം.
അല്ല, ഇവിടെ ഇന്നിപ്പോൾ വന്നതാണ്, ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഒരു പത്ത് മുപ്പത്തി രണ്ട് ലൊക്കേഷൻസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് അവിടെ. ഇത് ഇന്നിപ്പോൾ രാവിലെ ഇവിടെ വന്നതാണ്.
ഇനി കൂടുതൽ കണ്ടെയ്നറുകൾ എത്തുന്നുള്ള വിവരമുണ്ടോ?
ഇപ്പോൾ തിരുവനന്തപുരത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ധാരാളം containers പോകുന്നുണ്ട്.
എന്തായാലും ആ കടലിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കളൊന്നും തന്നെ എടുക്കരുത്. അത് പല വിധത്തിലുള്ള സാധനങ്ങളായിരിക്കും. അതിന് ഉടമകൾ ഉണ്ട്. അവർ വന്ന് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ട നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ കപ്പലിൻ്റെയും അതുപോലെ തന്നെ കസ്റ്റംസിൻ്റെയും ആളുകൾ ഇവിടെ എത്തി പരിശോധനകൾ നടത്തുകയും ഇത് കൊണ്ടുപോകേണ്ട നടപടികൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് എസ് അബു താഹിറിനൊപ്പം reporter Dileep Desia, in reporter, Kollam.